ഹായ് ഫ്രണ്ട്സ്, diyazvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി പോയി വന്നപ്പോൾ എന്നിട്ട് വീഡിയോ ഒന്ന് എടുക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വെച്ച് തലയിൽ തേക്കുന്ന കാച്ചി എണ്ണ കഴിഞ്ഞു. അപ്പോൾ ആ എണ്ണ തന്നെ കാച്ചാം. അപ്പോൾ എനിക്കതൊരു ഉപകാരപ്രദവും നിങ്ങൾക്കും ഉപകാരപ്രദവും. ഈ എണ്ണ കാച്ചാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്കത് ഒരുമിച്ച് പറിക്കാം. വായോ. നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് തുളസിയാണ്. ഒരു മൂന്നാല് തണ്ട് തുളസി പറിക്കുക. അടുത്തത് വേണ്ടത് വെറ്റിലയാണ്. വെറ്റിലയുടെ കണ്ട ഒരു കൂമ്പ് ചെറുതൊരെണ്ണം, അത് മതി. പിന്നെ നമുക്ക് വേണ്ടത് ശംഖുപുഷ്പമാണ്. അതൊരു ഒന്നോ രണ്ടോ എണ്ണം മതി കേട്ടോ, അതിന് കൂടുതലൊന്നും അത് വേണ്ട. പിന്നെ ദേ കുറച്ച് ചെത്തിപ്പൂവ്, അത് കുറച്ച് മതി കേട്ടോ. പിന്നെ ദേ കറിവേപ്പില, അതൊന്നോ രണ്ടോ തണ്ട്. പനിക്കൂർക്കയുടെ അല്ല ഒരു ഇത്. പിന്നെ വേണ്ടത് കറ്റാർവാഴ. ദേ അപ്പോൾ ഇത്രയും ഒരു പിടി സാധനങ്ങൾ നമുക്ക് ദേ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടി. ഇനി ബാക്കിയുള്ളത് നമുക്ക് കാണാം. എന്തൊക്കെ എണ്ണ കാച്ചാൻ വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഒന്നും കൂടി പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവുമല്ലോ. ആദ്യം വേണ്ടത് ചെമ്പരത്തിയുടെ മുട്ടാണ് വേണ്ടത് കേട്ടോ. പൂവല്ല നമുക്ക് വേണ്ട, ചെമ്പരത്തി മുട്ട ഒരു അഞ്ചെണ്ണം, പിന്നെ ശംഖുപുഷ്പം രണ്ടെണ്ണം, കറിവേപ്പില ചെറിയൊരു തണ്ട്, പനിക്കൂർക്ക, ചെത്തിപ്പൂവ്, വെറ്റിലയുടെ കൂമ്പല, തുളസി, പിന്നെ നീലാംബരി വേണം കേട്ടോ. അത് നമുക്ക് നീലാംബരി വേലി വേലിയരിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഇട്ടാൽ മതി. അപ്പം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചു. പിന്നെ വേണ്ടത് ദേ കരിഞ്ചീരകം, പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലയിലുണ്ടാവുന്ന പേനൊക്കെ ഇല്ലേ, ആ പേനൊക്കെ വരാണ്ടിരിക്കാനാണ്. അത് മാത്രമല്ല നമ്മുടെ തലയ്ക്ക് നല്ല സ്മെല്ലും കിട്ടും ഈ പച്ചക്കർപ്പൂരം ഇട്ടാൽ. ഇതാണ് അപ്പം ഇതാണ് അഞ്ജനക്കല്ല്. ഈ അഞ്ജനക്കല്ല് ഇടണമെന്നു വെച്ചാലേ നമ്മുടെ തലയ്ക്കൊക്കെ നല്ല തണവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നീരിറക്കം അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരൊന്നും ഈ ഈ അഞ്ജനക്കല്ല് ഇടണ്ട കേട്ടോ. പിന്നെ ഇത് നാൽപ്പാമരം. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ, മെഡിക്കൽ ഷോപ്പല്ല, ആയുർവേദ കടകളിൽ, ആയുർവേദ കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഈ അഞ്ജനക്കല്ലും ആയുർവേദ കടയിൽ നിന്ന് മേടിക്കണം. ഈ കർപ്പൂരം നമ്മൾ പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞ് തന്നെ മേടിച്ചോളൂ, സാധാരണ കർപ്പൂരമല്ല പച്ചക്കർപ്പൂരം. ഇത് കണ്ട നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകും. അങ്ങനത്തെ പച്ചക്കർപ്പൂരം തന്നെ മേടിക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ട സാധനങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാതെ ഇത് നേരിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കാച്ചെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ആദ്യമൊക്കെ എനിക്ക് വെളിച്ചെണ്ണ കാച്ചി തരാറുള്ള അമ്മയായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഇഷ്ടമില്ലാണ്ടായി. കാരണം ഞാൻ എപ്പോഴും മുടിയൊക്കെ വെട്ടിക്കളയാം. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമില്ല വെളിച്ചെണ്ണ കാച്ചി തരാം. അപ്പം ഞാൻ എനിക്കുള്ള വെളിച്ചെണ്ണയൊക്കെ ഞാൻ തന്നെ കാച്ചാ ചെയ്യണത്. എണ്ണ കാച്ചാനൊക്കെ ഇരുമ്പ് ചീഞ്ചട്ടി ഉപയോഗിക്കും. അപ്പം നമുക്ക് ഇരുമ്പിൻ്റെ സത്തൊക്കെ അതിൽ കിട്ടുമല്ലോ. അപ്പോൾ ഇത് ഈ ചട്ടി കണ്ടത് ഈ നമുക്ക് എണ്ണ കാച്ചാൻ മാത്രം ഉപയോഗിക്കുന്ന ചട്ടിയാണിത്. അപ്പോൾ ദേ നമ്മുടെ ചട്ടിയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഏകദേശം ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്കാണ് നമ്മളിപ്പോൾ എണ്ണ കാച്ചാൻ പോണത് കേട്ടോ.
അപ്പോൾ വെളിച്ചെണ്ണ കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളേ ഈ പാക്കറ്റ് വെളിച്ചെണ്ണ ഒന്നും അധികം ഉപയോഗിക്കണ്ട. ഇത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് അത് ഓപ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് ആട്ടിച്ച് കിട്ടുന്ന കടകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ പോയിട്ട് മേടിച്ചാൽ മതി. പരമാവധി പാക്കറ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കൽ കുറയ്ക്കുക. അപ്പോൾ ദേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി. നമുക്ക് ഇനി ഇതിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ നന്നാക്കി വെച്ചേക്കണ വേപ്പിലയും മൈലാഞ്ചിയുടെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതേ ചെമ്പരത്തി മുട്ട് അതിട്ട് കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ ചെത്തിപ്പൂവ്, ശംഖുപുഷ്പ രണ്ടെണ്ണം, ദേ കറ്റാർവാഴയുടെ ഒന്ന് ഒടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, അതിട്ട് കൊടുത്തു. തുളസി ഇട്ട് കൊടുത്തു. പനിക്കൂർക്കയുടെ ഇല, വെറ്റിലയുടെ ഇളം ഇത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ദേ ദേ ഒരു നുള്ള്, നുള്ളല്ലാതെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ എത്ര അതിട്ട് കൊടുക്കുക. പിന്നെ നാൽപ്പാമരം അതിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ട ഈ അഞ്ജനക്കല്ലും ഈ കർപ്പൂരൊക്കെ ഇപ്പം ഇടാനുള്ളതല്ല, ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കി ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചിട്ട് ഇടാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് നീലാംബരി. നീലാംബരിയുടെ ദേ പൗഡർ ഞാൻ മേടിച്ചേക്കാണ്. അപ്പോൾ അത് ദേ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ചൂടാവട്ടെ. അപ്പോൾ ചൂടാവുമ്പോൾ നമ്മൾ നന്നായി ഇളക്കി ഇളക്കി കൊടുക്കണം. ദേ അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ തേക്കുമ്പോൾ നീരിറക്കൊക്കെ വരുന്ന ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടി ഒരു ടിപ്പാണിത്. തിളച്ച് വരുമ്പോൾ ദേ രണ്ട് മൂന്ന് മണി കുരുമുളക് ഇട്ട് കൊടുക്കുക. ഈ കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ തേച്ച് കുളിക്കുമ്പോൾ വരുന്ന നീരിറക്കൊക്കെ മാറി കിട്ടും. അപ്പം നമ്മുടെ ഈ എണ്ണയിൽ ഏകദേശം ഒരു പതിനഞ്ചോളം പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കണേ. ഞാൻ കുഞ്ഞുനാൾ മുതൽ തേച്ച് വരുന്ന എണ്ണയാണ്. നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടിയൊക്കെ നന്നായി തഴച്ച് വളരാനും പേൻ ശല്യം മാറാനും താരൻ പോവാനും എല്ലാത്തിനും സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ഈ എണ്ണ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല. ഇതിൽ ചേർക്കേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ നമുക്ക് എപ്പോഴെപ്പോഴും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കി കുപ്പികളിലും വേറെ വേറെ കുപ്പികളിലായിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കേടുകൂടാതെ കുറേ നാൾ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനും. അപ്പോൾ ഇതേ നല്ല കാച്ചി എണ്ണയുടെ മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്കിത് പാകമായെന്ന് അറിയണമെങ്കിലേ ഇതിൽ ഇട്ടേക്കണ സാധനങ്ങൾ നമ്മളൊന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് അത് കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ അതങ്ങനെ മണൽ പരുവെന്ന് പറയും. അതായത് ഇങ്ങനെ നന്നായി പൊടിയണം. കാരണന്മാരൊക്കെ പറയും മണൽ പരുവെന്ന് പറയുക. അത് ആ പരുവെത്തുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേ നോക്കിയേ, നമ്മുടെ കണ്ട പൊടിഞ്ഞു പോകണണ്ട, ഇതേപോലെ പൊടിയണം. പൊടിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. എണ്ണ തിളച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള കർപ്പൂരില്ലേ, പച്ചക്കർപ്പൂരം, അത് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ വെറുതെ തട്ടിയാൽ മതി. അപ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു കിട്ടും. പച്ചക്കർപ്പൂരം മാത്രമല്ല, ഈ അഞ്ജനക്കല്ലും ഒന്ന് പൊടിച്ചിട്ടിടണം. അപ്പോൾ അതേ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കർപ്പൂരവും അഞ്ജനക്കല്ലും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക.
ഈ കർപ്പൂരം ഇട്ട് കാച്ചിയ എണ്ണയുടെ കുപ്പി തുറക്കുമ്പോൾ തന്നെ എന്ത് മണമെന്നറിയോ? നമ്മളോടെല്ലാവരും ചോദിക്കും, ഇതെന്താ എണ്ണയ്ക്ക് ഇത്ര മണം, നല്ല മണം. അപ്പോൾ ഈ എണ്ണ ചൂടാറിയതിന് ശേഷം നന്നായി അരിച്ചെടുത്തിട്ട് കുപ്പികളിലേക്കാക്കി പകർത്തി വെക്കുക. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ട് ഇരുന്നോളും. ഒരു കുപ്പിയിൽ തന്നെ പകർത്തി വെക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്ത് പിന്നെ ഉപയോഗിച്ച് അതിലേക്ക് തന്നെ വെക്കുമ്പോൾ എണ്ണ ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് കുപ്പിയിലോ മൂന്ന് കുപ്പിയിലായിട്ട് പകർത്തി വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് എടുത്ത് വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. ബൈ.